അപ്പോൾ ഇനി നമുക്ക് ഓണസദ്യയിലെ അഞ്ചാം വിഭവമായിട്ടുള്ള kumbalanga pachadi എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്കിനി kumbalanga തോലൊക്കെ കളഞ്ഞിട്ട് കഷ്ണങ്ങളാക്കി എടുക്കാം. pachadi തന്നെ പല വിധത്തിലുണ്ടല്ലേ?
ഓ, എത്രയെങ്ങാം വിധത്തിലുണ്ട് pachadi. പക്ഷെ സദ്യയിൽ പ്രധാനമായിട്ട് ആക്കുന്നത് kumbalanga പച്ചടിയാണ്. പിന്നെ ഇപ്പം എന്തൊക്കെയോ ഉണ്ടല്ലോ, പൈനാപ്പിൾ pachadi, പിന്നെ വേറെ മത്തൻ pachadi, കൈപ്പക്ക pachadi, ചീരപ്പച്ചടി, ബീട്രൂട്ട് pachadi, അങ്ങനെ pachadi പലവിധം പച്ചടികളുണ്ട്. ആ, ഏത് വേണമെങ്കിലും ആക്കാം.
നമുക്കിഷ്ടമുള്ള ഏതിനെ വെച്ചും pachadi ആക്കാന്നുള്ള അവസ്ഥയാണ്.
പക്ഷെ സദ്യയിൽ മിക്കവാറും ആക്കുന്നത് kumbalanga പച്ചടിയായിരിക്കും.
നമ്മളെ ചാനലിൽ തന്നെ ഒട്ടുമിക്കം കുറേ ടൈപ്പ് pachadi നമ്മൾ ചെയ്തിട്ടുണ്ട് ഷോർട്സിൽ. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കയറി കാണുക.
ആ ആ പിന്നെ ഒരു പ്രധാനപ്പെട്ടൊരു പച്ചടിയാണ് ഇഞ്ചിപ്പച്ചടി. എന്തോ ഇഞ്ചിപ്പച്ചടിക്ക് എന്തോ 101 കറികളുടെ ഗുണാന്ന് ഒരു ഇഞ്ചിപ്പച്ചടിക്ക് എന്നുള്ള അങ്ങനെ ഒന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്.
ഗുണമുള്ളതാ. നമ്മൾ ഏതിൻ്റെയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ?
അത് മാങ്ങ ഇഞ്ചിയാണ്. ആ, സാധാ ഇഞ്ചിയല്ല, മാങ്ങ ഇഞ്ചിയുടെ pachadi നമ്മളാക്കിയിട്ടുണ്ട്.
മാങ്ങ ഇഞ്ചിയായിരുന്നു അല്ലേ? മാങ്ങ ഇഞ്ചി. അപ്പോൾ നമുക്കിനി ഇഞ്ചി പച്ചടിയും ഉടനെ ചെയ്യാം.
ഇനി ആ ആ
അപ്പോൾ സദ്യയുടെ സ്പെഷ്യലായിട്ടുള്ള kumbalanga pachadi.
ഇനി മുറിച്ച് ചെറിയ കഷ്ണങ്ങളാക്കാം.
ഇതിൻ്റെ പൾപ്പെല്ലാം സെപ്പറേറ്റ് ചെയ്യണം അല്ലേ?
കുരുവെല്ലാം ശരിക്കും കളയണം, കുരുവൊന്നും ബാക്കിയാവാൻ പാടില്ല.
ഇത് നട്ടാൽ മുളക്കോ? മൂത്തതാണോ?
അയ്യോ, ഇത് നന്നായി മൂത്തതായിരിക്കണ്ടേ? ഇതങ്ങനെ മൂത്ത് നരയാനായിട്ടില്ല.
ഇല്ല അല്ലേ? ഒരു മീഡിയം സൈസാണ്.
നരയ കുമ്പളങ്ങയാവണം. എങ്ങനെയാ പറയുക, അതിൻ്റെ പുറത്തെല്ലാം ഇങ്ങനെ വെള്ളപ്പൊടി പൊടി പോലെ ഉണ്ടാവില്ലേ, നരച്ച് നരയൻ kumbalanga.
ആ ആ
അതിൻ്റെ കുരുവേ മൂത്തിട്ടെല്ലാം ഉണ്ടാവും. ഇത് ചെള്ളാണ്, നട്ടാലൊന്നും ആവൂല. ഇളവൻ kumbalanga. ആ, മറ്റേ നല്ലോണം മൂത്ത് മുരച്ചതിനാണ് നരയൻ kumbalanga എന്ന് പറയും. നമ്മളെല്ലാം ഓരോരുത്തർ പച്ചടിയാക്കുമ്പം ഇതെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ തലേന്ന് രാത്രി തന്നെ കഷ്ണമെല്ലാം പച്ചടിയുടെ കഷ്ണം വേവിച്ച് വെക്കും. കാരണം എന്ന് വെച്ചാൽ നല്ലോണം തണിഞ്ഞിട്ടാകുമ്പേ ഇത് ഇതിൽ ചേർക്കുള്ളൂ. തേങ്ങ അരച്ചിട്ട് ചേർക്കുന്നത് ചൂടോടെ ചേർക്കൂല.
മിക്സ് ആക്കൂലോ അല്ലേ?
അപ്പോൾ ഈ തിരക്കുള്ള സമയത്തല്ലേ ഇത് വേവിച്ച് വെച്ചിട്ട് തണിയാനെല്ലാം കുറേ സമയം പിടിക്കുമല്ലോ. അപ്പോൾ എന്ത് ചെയ്യും, തലേന്ന് രാത്രി തന്നെ കഷ്ണം ഇത് വേവിച്ച് വെക്കും.
വേവിച്ച് വെക്കും.
എന്നാൽ പിന്നെ രാവിലെ സൗകര്യത്തിൽ ചേർക്കാമല്ലോ തേങ്ങയെല്ലാം. തണിയാൻ കാത്തു നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഇനി നമുക്ക് ഈ kumbalanga വേവിച്ചെടുക്കണം അല്ലേ?
വേകുമ്പോഴത്തേക്ക് നമുക്ക് തേങ്ങയെല്ലാം ചെറുകി അരക്കാൻ നോക്കാം. എടുക്കാം പച്ചമുളക്.
നല്ല എരിവ് വേണ്ടോണ്ടല്ലേ?
ആ, എരിവ് വേണമല്ലോ.
ഇതെല്ലാം എരിവിന് ആവശ്യത്തിന് മാറ്റം വരുത്താം, അളവല്ല.
വട്ടത്തിൽ മുറിച്ചിട്ട് വയ്യ ഇങ്ങനെ. എന്നാ
ആ,
എരിവ് കുറവേ വേണ്ടെങ്കിൽ കുറക്കാം. ഇത് എരിവ് കുറഞ്ഞ മുളകാണ് അല്ലേ?
ഇത് അതെ മുളകാണത്.
എരിവ് കുറവാണ്. ഇനി
അതുകൊണ്ട് 4 വലിയ പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പില. നമുക്കിനി പറിക്കാൻ പോണത്രേ, അതുകൊണ്ട് ഇവിടെ ഉള്ളത് വെച്ചിട്ട് ആദ്യം സ്റ്റാർട്ടിങ്ങിൽ ഒരു തണ്ട് ഒപ്പിക്കാം.
പറിക്കാൻ പോണത്ര, അതുകൊണ്ട് തൽക്കാലം ഒരു തണ്ടിൽ ഒപ്പിക്കാം. ഇപ്പം ഈ kumbalanga ക്ക് വേണ്ടുന്ന ഉപ്പിട്ട് വെള്ളം കുക്കറിലാണല്ലോ നമ്മൾ വേവിക്കുന്നത്. അപ്പോൾ വളരെ കുറച്ച് ഉറ്റിച്ച് കൊടുക്കുക, വളരെ കുറച്ച്, ഇച്ചിരി മാത്രം മതി. എന്നിട്ടൊരു രണ്ട് വിസിൽ
ഇനി അപ്പം വേവിക്കാം.
അപ്പാട് ആവി, പിന്നെ ആവി വന്നപാട് തുറക്കണം. അല്ലെങ്കിൽ പിന്നെ ഒരു വിസിൽ അടിച്ചിട്ട് നമുക്കത് കുറച്ച് കഴിഞ്ഞിട്ട് തുറക്കാം.
പിന്നെ നമുക്ക് തേങ്ങയെല്ലാം അരച്ചെടുക്കാനുണ്ട്. ഏകദേശം നമ്മളൊരു അരമുറി തേങ്ങ ഇവിടെ ചിരകിയിട്ടുണ്ട്. അത് ജാറിലേക്ക് ഇടാം,
കഷ്ണം ഇഞ്ചി ചേർക്കാം നമുക്ക്. ഇഞ്ചി നിർബന്ധമൊന്നുമല്ല, ചിലയാളൊന്നും ഇഞ്ചി pachadi യിൽ ചേർക്കലില്ല. നമ്മൾ പക്ഷേ ഒരു ചെറിയൊരു കഷ്ണം ചേർക്കുന്നുണ്ട്. ഇഷ്ടം, അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവർ ഒഴിവാക്കാം.
ഒഴിവാക്കാം അല്ലേ.
വളരെ കുറച്ച്
ആവശ്യത്തിന് ഉപ്പ്
കുറച്ച് ഉപ്പിട്ട് തൈര് ഒഴിച്ചിട്ട് അരച്ചെടുക്കാം.
അരച്ചെടുക്കണം അല്ലേ. പ്രത്യേകിച്ച് വെള്ളം ചേർക്കുന്നില്ല, തൈരിലാണ് അരച്ചെടുക്കുന്നത് അല്ലേ.
വേണ്ട,
ഇനി ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. നമ്മൾ ഒരു വിസിലോളം വേവിച്ചിട്ട് അതിൻ്റെ ആവിയെല്ലാം കളഞ്ഞ് ഇനി kumbalanga വേറെ പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നല്ലേ, നല്ലോണം തണിയാൻ വേണ്ടിയിട്ട്.
നല്ലോണം തണിഞ്ഞിട്ടാകുമ്പോൾ നമുക്കിനി ഇത് ചേർക്കാം. കുക്കറിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും തണിയില്ല. വേറെ പാത്രത്തിലേക്ക് മാറ്റി വേഗം തണിയല്ല.
ഇനി ഇത് നല്ലോണം തണിയട്ടെ. പുളിക്ക് ആവശ്യത്തിന് തൈര് എടുത്തിട്ടുണ്ട് അല്ലേ, നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം ഇനി അത്. ഇപ്പോൾ kumbalanga നല്ല തണിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കാം, തേങ്ങയുടെ അരപ്പ്.
തേങ്ങയും ഒരു ചെറിയൊരു പീസ് ഇഞ്ചി, പിന്നെ അതിലേക്ക് കടുക് ക്രഷ് ചെയ്ത്.
കടുകൊന്ന് ചതച്ചതല്ലേ. പച്ചമുളകും വേണമെങ്കിൽ ഇതിൽ ചതക്കുന്നതിന് കുഴപ്പമില്ല, ചിലവർക്ക് ചതക്കാം.
ചിലയാൾ പച്ചമുളകിൽ തേങ്ങയുടെ കൂടെ അരക്കുന്നവൻ, ചിലയാൾ കഷ്ണം വേവിക്കുമ്പോൾ ഇടും. ഏതായാലും ഓക്കെ. ഇതിലേക്ക് തൈരും ചേർക്കാം. പാത്രം കുറച്ച് ചെറുതായിപ്പോയി അവളെ ഇല്ലല്ലേ?
കുറച്ചധികം ഉണ്ടല്ലേ, കുഴപ്പമില്ല, പോട്ടെ.
പുളി നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഒഴിക്കാം.
തൈര് അങ്ങനെ അടിച്ചുകൊണ്ട് നല്ല ലൂസായിട്ടുണ്ടല്ലേ.
ആ ആ പാകം മതിയെന്ന് തോന്നുന്നല്ലേ തൈര്. ഞാൻ പുളി നോക്കട്ടെ ഒന്ന്. പുളി പുളിയുണ്ട്.
പിന്നെ ഇനി അധികം കംപ്ലീറ്റ് ഒഴിക്കണ്ട.
ഉപ്പ് ഇത്തിരി വേണം.
ഉപ്പും പുളിയൊക്കെ നമ്മളെ ഇഷ്ടത്തിന് നോക്കിയിട്ട് ആഡ് ചെയ്യാം.
ഒന്ന് വറവിടണം. കുറച്ച് ഉപ്പിടുന്നുണ്ട്. പച്ചടിക്ക് നല്ലോണം കടുകുണ്ട്.
കടുകും വറ്റൽമുളകും കറിവേപ്പില അല്ലേ?
കറിവേപ്പില. ചിലർ പച്ചടിക്ക് തേങ്ങ വറുത്തിടുന്നതും ഉണ്ട്. നമുക്കേതായാലും വേണ്ട.
അതായത് ഇതിൻ്റെ ഒപ്പം തേങ്ങയും കൂടി വറുത്തിട്ട് ആഡ് ചെയ്യും.
ആ, വറുത്തിടുന്നവരും ഉണ്ട് ചിലർ. ഞാനിടുന്നില്ല. pachadi അലൂമിനിയം പാത്രത്തിലൊന്നും ആക്കൂല. കാരണം തൈര് അതിൽ നിന്ന് കഴിഞ്ഞാൽ പാത്രം അലൂമിനിയം പാത്രത്തിലാകുമ്പോൾ കുത്ത് വീണു പോകും. അപ്പോൾ പൊതുവേ ഒന്നെങ്കിലും മണ്ണിൻ്റെ പാത്രത്തിൽ അല്ലെങ്കിൽ ചില്ല് പാത്രത്തിലെല്ലാം പച്ചടിയാക്കി.
ബാക്കിയാലും പെട്ടെന്ന് അതിൻ്റെ മാറ്റണം എന്നുള്ളല്ലേ?
ആ, വേറെ അഥവാ അതിലാക്കി വെച്ചാലും വേഗം മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കണം. കൂടുതലും നല്ല മൺചട്ടിയല്ലാണ്, മണ്ണിൻ്റെ പാത്രം. പിന്നെ ചില്ല് പാത്രം എടുക്കണം.
അപ്പം നമ്മുടെ pachadi റെഡി.
ആ, റെഡി.
ഓണസദ്യയിലെ അഞ്ചാം വിഭവമായിട്ടുള്ള kumbalanga pachadi ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത, അതായത് ആറാമത്തെ ഓണസദ്യ വിഭവമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. ചാനൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.